ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. രക്തബന്ധുക്കൾക്കും കുടുംബത്തിനും കുടുംബ ബന്ധങ്ങൾക്കും എല്ലാം തന്നെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ തൻ്റെ കൂടെയുള്ളവർക്ക് എന്തൊക്കെ വിഷമതകൾ വന്നാൽ പോലും തൻ്റേതായിട്ടുള്ള സമയത്തെ എല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവരെ സഹായിക്കുന്നവരാണ്. എന്നാൽ എന്തൊക്കെ മനോവിഷമതകൾ മറ്റുള്ളവരിൽ നിന്നും വന്നാൽ പോലും അത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പുറമേ മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷത്തോടു കൂടിയിട്ട് പെരുമാറുന്നവരാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം സുഖസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്ന സമയമാണ്. എന്നാലോ ജന്മരാശിയിലാണെങ്കിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ശനീശ്വരൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് ജീവിതാനുഷ്ഠാനങ്ങൾ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് നല്ലതാണ്. എന്നാലോ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു മാസമാണ് ഈ വിദ്യാർത്ഥികൾക്ക്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്താൻ സാധിക്കുന്നതായിട്ടൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർക്ക് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടവും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഏറെക്കുറെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഉത്രട്ടാതി നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാനെ സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഉചിതമാണ് ഈ സമയങ്ങളിൽ.